കൊല്ലത്ത് എൻ വാസുവിനെതിരെ BJPയുടെ പ്രതിഷേധം. വിജിലൻസ് കോടതിയിൽ വാസുവിനെ എത്തിച്ചപ്പോഴായിരുന്നു പ്രതിഷേധമുണ്ടായത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഗോപാൽ ശീലാസലിന് വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ വാസുവിനെ കോടതിയിൽ എത്തിക്കുമ്പോൾ BJP പ്രവർത്തകർ നേരത്തെ അവിടെ എത്തിയിരുന്നോ പ്രതിഷേധവുമായി?
അതെ സ്മൃതി, വാസുവിനെ വിജിലൻസ് കോടതിയിലേക്ക് എത്തിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ BJP പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധം വിജിലൻസ് കോടതിക്ക് സമീപമുണ്ടായത്. നേരത്തെയും സമാനമായ രീതിയിൽ കോടതിയിൽ വാസുവിനെ എത്തിച്ചപ്പോൾ BJPയുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഉണ്ടായ അത്ര ഇല്ലെങ്കിൽ പോലും പക്ഷേ സജീവമായ പ്രതിഷേധം ഇന്നും ഉണ്ടായിരുന്നുവെന്ന് പറയേണ്ടതായിരിക്കുന്നു. ഏകദേശം 20ഓളം വരുന്ന പ്രവർത്തകർ കോടതിക്ക് മുന്നിലായി കൂടി നിന്ന വാസുവിന് നേരെ കൂകി വിളിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയുമാണ് ചെയ്തത്. വിജിലൻസ് കോടതിയിൽ നിന്ന് ജാമ്യാപേക്ഷ നൽകുന്നതിന് വേണ്ടി എത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു പ്രതിഷേധമുണ്ടായിരുന്നത്. വലിയ പോലീസ് സുരക്ഷയിൽ തന്നെയാണ് വാസുവിനെ ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. കൈവിലങ്ങില്ലാതെ വാസു കയറിപ്പോകുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഈ മേഖലയിൽ, അതായത് വാസുവിനെതിരെ അടക്കം എല്ലാ പ്രധാനപ്പെട്ട പ്രതികൾക്കുമെതിരെ വലിയ പ്രതിഷേധം നടത്താനാണ് ഇപ്പോൾ BJP നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി കൂടി തന്നെയാണ് ഇന്ന് n വാസുവിനെ വിജിലൻസ് കോടതിയിൽ എത്തിച്ചപ്പോഴുള്ള പ്രതിഷേധം. നാളെ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കും. ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ നാളെ വാസുവിനെ കോടതിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് വീണ്ടും ഒരു പ്രതിഷേധം പ്രതീക്ഷിക്കാവുന്നതാണ് സ്മൃതി.
ശരി, ഗോപാൽ ശീലാസനാണ് വിവരങ്ങൾ നൽകിയത്.